വചനകൊന്ത എട്ടാം ദിവസം 3 നിയോഗം സമർപ്പിക്കുക. സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഇന്നേ ദിവസം നീ നൽകിയ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും കഷ്ടപ്പാടുകളും നിന്റെ കരുണയുടെ കാൽവരിയിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സ്നേഹത്തിൽ ആശ്വാസം കണ്ടെത്തി ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളിലും അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ആമേൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. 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 കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. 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 എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. നിന്നെ തോൽപ്പിക്കുമെന്ന് കണ്ടാൽ ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. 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 യേശു പറഞ്ഞു, കഴിയുമെങ്കിൽ എന്നെ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. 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 എൻ്റെ നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾ ചൊല്ലിയ ഈ വചനക്കൊന്ത നീ കരുണയോടെ കേൾക്കണമേ. ഈ കൊന്തയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വേദനകളും കഷ്ടപ്പാടുകളും എല്ലാവിധ പ്രശ്നങ്ങളും നിന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്നു. നിന്റെ കരുണയുള്ള ദിവ്യ കണ്ണുകൾ കൊണ്ട് ഞങ്ങളെ നീ നോക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കുമാറാകണമേ. നിന്റെ കൃപയാൽ ഞങ്ങൾ നന്മയിലേക്ക് നയിക്കപ്പെടട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും മക്കളെയും സഹോദരങ്ങളെയും എല്ലാവരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
ഇന്ന് ഈ വചനക്കൊന്തയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാവരുടെയും നിയോഗങ്ങളിൽ അതിവേഗം അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി നന്ദി പറയുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വചനക്കൊന്ത ചൊല്ലി പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും പ്രിയമുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക, കൂടുതൽ ദൈവാനുഗ്രഹം ലഭിക്കാൻ.